ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇന്ന് നമുക്ക് G S T R seven പരിചയപ്പെടാം. ഇത് പ്രധാനമായിട്ടും ടി ഡി എസുമായി ബന്ധപ്പെട്ടാണ് ഈ റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. ആ, പൊതുവെ നോക്കുകയാണെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ലോക്കൽ ബോഡീസ് എന്നിവിടങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഒരു കോൺട്രാക്ട് കൊടുക്കുന്ന സാഹചര്യത്തിൽ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആള് gst registration ഉള്ള ഒരാളാണെങ്കിൽ, അതേസമയം രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിലാണ് ആ കോൺട്രാക്റ്റിന്റെ ടാക്സബിൾ വാല്യൂ വരുന്നത് എന്നുണ്ടെങ്കിൽ, അത്തരം കേസുകളിൽ കോൺട്രാക്ടർക്ക് പേയ്മെന്റ് കൊടുക്കുമ്പോൾ രണ്ട് ശതമാനം G S T T D S പിടിച്ചതിന് ശേഷം വേണം പേയ്മെന്റ് കൊടുക്കാനായിട്ട്. ഈ പിടിക്കുന്ന, അതായത് G S T T D S പിടിക്കുന്ന ഈ എമൗണ്ട് അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ G S T R seven എന്ന റിട്ടേൺ പ്രകാരം അത് ഫയൽ ചെയ്യേണ്ടതുമാണ്. ഇനി ഫയൽ ചെയ്യാത്ത സാഹചര്യത്തിൽ, അതായത് ടി ഡി എസ് കട്ട് ചെയ്ത ആളുകൾ അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ G S T R seven submit ചെയ്യാത്ത സാഹചര്യത്തിൽ ലേറ്റ് ഫീയും അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ടി ഡി എസിന്റെ പതിനെട്ട് ശതമാനം പെനാൾട്ടിയും വരാവുന്നതാണ്. So G S T R seven monthly return ആണ്, പത്താം തീയതിക്കുള്ളതാണ്, പത്താം തീയതിക്കുള്ളിലാണ് അത് സബ്മിറ്റ് ചെയ്യേണ്ടത്. gst യെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ Kapitax India YouTube channel subscribe ചെയ്യൂ. Thank you.